ദേവപിതൃകാര്യാഭ്യാം ന പ്രമദിതവ്യം എന്ന് പറഞ്ഞു. അതിനുശേഷം നമ്മളെപ്പോഴും കേൾക്കുന്ന കുറച്ച് ഉപദേശങ്ങളാണ് പറയുന്നത്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ. നാല് കാര്യങ്ങൾ ആദ്യം നോക്കാം. മാതൃദേവോ ഭവ, അമ്മയെ ദേവന്മാരെ പോലെ ആരാധിക്കണം, ഈശ്വരനെ പോലെ കാണണമെന്നാണ്. പിതാവിനെയും പിതൃദേവോ ഭവ. നമുക്ക് ആദ്യം ഈ രണ്ട് ഭാഗം ഒന്നെടുത്ത് പരിശോധിക്കാം. അമ്മയെയും അച്ഛനെയും ആദരിക്കുക എന്നുള്ളത് നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. അമ്മയെയും അച്ഛനെയും എന്ന് പറയുമ്പോൾ അവരെ മാത്രമല്ല, ആ തലമുറ അങ്ങനെ എത്രത്തോളം നമുക്ക് ഓർമ്മിക്കാൻ പറ്റും. മുത്തച്ഛൻ, മുത്തച്ഛൻ്റെ അച്ഛൻ, അങ്ങനെ അങ്ങനെ. കാരണം നമ്മൾ അമ്മയെയും അച്ഛനെയും ആരാധിക്കുമ്പം അവരവരുടെ അച്ഛനമ്മയെ ആരാധിക്കണം. അപ്പോൾ ഇതങ്ങനെ പോവും, ഇതുവരെ പോവും, ശിവപാർവതിമാർ വരെ പോവും. അപ്പോൾ ശിവപാർവതിമാരുടെ പ്രതീകമായിട്ടാണ് നമ്മൾ അച്ഛനെയും അമ്മയെയും കാണേണ്ടത്. അങ്ങനെ ഒരു പൂജാവിധികളൊക്കെ ഉണ്ട് നമുക്ക്. സംസ്കൃതി പൂജ എന്ന് പറയും. അച്ഛനെയും അമ്മയെയും മുന്നിലിരുത്തിയിട്ട് ശിവപാർവതിമാരായിട്ട് സങ്കല്പിച്ച് ആരാധിക്കുന്ന ഒരു സിസ്റ്റം ഇപ്പോഴും ചില ആശ്രമങ്ങളിലൊക്കെ അതുണ്ട്. പക്ഷേ ഇപ്പം പൊതുവേ നമ്മളൊരു സമൂഹത്തിന് അത് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട് പറഞ്ഞാൽ ആരും വരില്ല, അന്ധവിശ്വാസമാണ് പറയും. അയ്യോ, ജീവിച്ചിരിക്കുന്നവരെ പൂജിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ഒന്ന് ആരാധിക്കണം പൂജിക്കണം തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ മരിക്കണവരെ കാത്തിരിക്കേണ്ട സ്ഥിതിയാണ്. അത്രത്തോളം നമ്മൾ അറിവില്ലായ്മയിലേക്ക് വീണുപോയി അല്ലേ. ഇപ്പം നമ്മൾ ആരെങ്കിലും ആരാധിക്കുന്ന അവരൊക്കെ ഒന്ന് അവരോട് സ്നേഹമായിട്ട് പെരുമാറണമെങ്കിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. മരിച്ചു കഴിഞ്ഞതിന് ശേഷം എത്രയൊക്കെ പിണ്ടം വെച്ചും കാക്കയ്ക്ക് കൊടുത്താലൊന്നും അത് വേണ്ട പോലെ ആവില്ല. ജീവിച്ചിരിക്കുമ്പോൾ എത്രത്തോളം നന്നായിട്ട് നോക്കാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് നോക്കുക. അത്ര തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. മാതൃദേവോ ഭവ പിതൃദേവോ ഭവ, അവരെ ഈശ്വരന്മാരെ പോലെ കാണണം, ആദരിക്കണം എന്ന് പറഞ്ഞു. കാരണം നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ്, നമ്മൾ കുഞ്ഞായി ഈ ഭൂമിയിൽ വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു സംസ്കാരത്തിൻ്റെ ആദ്യ പാഠങ്ങൾ പറഞ്ഞു തരുന്നത് അച്ഛനും അമ്മയാണ്. ഗുരുസ്ഥാനീയരാണ് അവർ. ആദ്യത്തെ പാഠങ്ങളൊക്കെ അവരാണ് പഠിപ്പിച്ചത്. ആ ഒരു ചെറുപ്പത്തിൽ അവർ തരുന്ന ഒരു ഫൗണ്ടേഷനുണ്ട്, അതിന്ന് വേണം നമ്മൾ വളർന്നു വരാൻ. പലരും പല വിധത്തിലാണ് പല ചുറ്റുപാടിലും വളരുന്നത്. ചിലവർ എങ്ങനെ ആയിരിക്കണം എന്ന രീതിയിൽ വളർന്നു വരും. ചില വീട്ടിൽ അച്ഛനും അമ്മയുടെയും പെരുമാറ്റം എങ്ങനെ ആവരുത് എന്ന വിധത്തിലാണ്. രണ്ടുമുണ്ട്. കുട്ടികൾ കണ്ടു പഠിക്കണം എന്നാ പറയാം. കുറേയൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കണം. പറഞ്ഞു കൊടുത്താൽ പോരാ.
കുട്ടികൾ അനുസരിക്കാനല്ല പഠിക്കുക. ഈ ചൈൽഡ് സൈക്കോളജി അറിയുന്നവരോട് ചോദിച്ചാൽ പറയും, അവർ അനുകരിക്കാനാണ് പഠിക്കുക. അച്ഛനും അമ്മയും എങ്ങനെയാണോ ജീവിച്ചിരുന്നത്, എങ്ങനെയൊക്കെയാണോ പെരുമാറുന്നത്, അവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ, അവർ ഉപയോഗിക്കുന്ന വാക്കുകൾ, ഇതൊക്കെ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ ഉള്ളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു 50 വയസ്സ് 60 വയസ്സൊക്കെ അതിൻ്റെ ശേഷം പലപ്പോഴും നമ്മളുടെ പെരുമാറ്റത്തിൽ, ഇല്ലെങ്കിൽ നമ്മൾ ചിലരോട് സംസാരിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് പറഞ്ഞു പോകുന്ന ചില വാക്കുകളുണ്ട്. ചിലപ്പോൾ സംസാരത്തിൻ്റെ ശൈലി, ചില വിശ്വാസങ്ങൾ, നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ രൂഢമൂലമായിട്ടുള്ള ചില വിശ്വാസങ്ങൾ, ഇതൊക്കെ ചെറുപ്പത്തിൽ നിന്ന് കിട്ടുന്നതാണ്. നമുക്ക് ഈ പ്രായത്തിലെത്തുമ്പോഴും നമ്മൾ ഇത് ഞാൻ ചെറുപ്പം മുതലേ, ചെറുപ്പത്തിൽ നിന്ന് എവിടുന്നാണ് എനിക്ക് കിട്ടിയത് എന്ന് തോന്നും. നല്ലതായാലും ചീത്തയായാലും പല അന്ധവിശ്വാസങ്ങളും ഇങ്ങനെയാണ്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ചിന്തിക്കാനുള്ള പ്രായമായി കഴിയുമ്പോൾ അറിവ് നേടാൻ തുടങ്ങുമ്പം ആവശ്യമില്ലാത്ത കാര്യങ്ങളെ നമ്മൾ മാറ്റി തന്നെ വേണം, ആവശ്യമുള്ളതിനെ നിലനിർത്തുകയും വേണം. ഇത് ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ തുടക്കത്തിൽ അച്ഛനും അമ്മയും ഗുരുഭാവത്തിരുന്നിട്ടാണ് കുട്ടികളെ വളർത്തിക്കൊണ്ട് വരേണ്ടത്. അപ്പോൾ മാതൃദേവോ ഭവ എന്ന് പറഞ്ഞാൽ പല അച്ഛനും അമ്മമാരും അധികാരം പോലെ കുട്ടികൾ ഞങ്ങൾ ആദരിക്കേണ്ടേ ചോദിക്കും. കുട്ടികൾ നിങ്ങൾ ആദരിക്കണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയെ ആദരിച്ച് കാണിക്കണം. കുട്ടികൾ കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ്. ചില വീട്ടിൽ അച്ഛനും അമ്മയും എന്നും കീരിയും പാമ്പും പോലെ വഴക്കും വക്കാണും ഒക്കെ കുട്ടികളിത് കണ്ടിട്ടാണ് വളരുന്നത്. അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് അവരുടെ ദാമ്പത്യത്തിലൊക്കെ ഈ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ പലരും ദാമ്പത്യ പ്രശ്നങ്ങളായിട്ട് പിരിഞ്ഞ് അടിച്ച് പിരിഞ്ഞൊക്കെ നിൽക്കുന്ന സമയത്ത് അവരുടെ കുട്ടിക്കാലത്ത് അവർ അവരുടെ അച്ഛനും അമ്മയും ഏത് വിധത്തിലാണ് കണ്ടത് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞ അച്ഛനും അമ്മയൊന്നും അത്ര നല്ല ടേംസിലായിരുന്നില്ല. അപ്പോൾ അവരിനെ അറിഞ്ഞോ അറിയാതെയോ അത് കോപ്പിയാക്കി അവരുടെ മനസ്സിലത് രൂപപ്പെട്ടു. ചിലർ കരുതി കുട്ടി അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കും, ചിലർക്ക് അത് സാധിക്കാറില്ല. ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു പോകും ചിലർ. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കാനുള്ള കാര്യം. അച്ഛൻ്റെയും അമ്മയുടെയും ഉത്തരവാദിത്തങ്ങൾ അതിലുണ്ട് ഒരുപാട്. അപ്പോൾ ജന്മം കൊടുത്തത് കൊണ്ട് മാത്രം അച്ഛനും അമ്മയും ആവില്ല. ആ കുട്ടിയെ സംസ്കാരമുള്ള നല്ല ക്യാരക്ടറുള്ള ഒരു കുട്ടിയായിട്ട് വളർത്തിയെടുക്കാൻ അച്ഛനും അമ്മയും നന്നായിട്ട് പ്രയത്നിക്കാനുണ്ട്. അപ്പോഴേ അവർ ദേവന്മാരുടെ തലത്തിലെത്തുള്ളൂ. അച്ഛൻ ഇപ്പോൾ മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്ന് പറയുമ്പം അമ്മയും അച്ഛനും ദേവന്മാരുടെ തലത്തിലായിരിക്കണം. അത്ര അവർ ആധ്യാത്മികമായിട്ടും സാംസ്കാരികമായിട്ടും അത്ര ഉയർന്ന തലത്തിലായിരിക്കണം എന്നാണ് ശരിക്കും പറയുന്നത്. എന്നാലേ കുട്ടിക്ക് അതുപോലെ കിട്ടുള്ളൂ. അപ്പോഴേ കുട്ടിക്ക് ആദരിക്കാൻ തോന്നുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ അച്ഛനും അമ്മയ്ക്കുള്ളൊരു വലിയ ഉത്തരവാദിത്വം കൂടി ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുട്ടിക്ക് ഈ ഒരു സംസ്കാരം വേണം എന്നും പറയുന്നുണ്ട്. ഇപ്പം പുറത്തേക്ക് ഗുരുകുലത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ ആ കുട്ടിയോട് പറയുന്നത്, സാധകനോട് പറയുന്നത്, നന്ദിയോടുകൂടി സ്മരിക്കണം, ആദരവോടുകൂടി അവരോട് പെരുമാറണം. കാരണം അവരാണ് നിന്നെ ഈ ഗുരുകുലത്തിൽ എത്തിച്ചത്, നിങ്ങൾക്കിവിടെ പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തന്നത്. ഈ അറിവോടുകൂടി നീ തിരിച്ചു ചെല്ലുമ്പം അവരെ ആദരിച്ചുകൊണ്ട് വേണം വളരാൻ. അപ്പോൾ രണ്ട് വിധത്തിലും പരസ്പരം ആദരവ് വേണം എന്ന് തന്നെയാണ് പറയുന്നത്.
കുട്ടിക്ക് തിരിച്ചങ്ങോട്ട് തോന്നണം, ഞങ്ങൾ അങ്ങനെ ആയിത്തീരണം എന്ന് ഓരോ മാതാവും പിതാവും തീരുമാനിക്കണം. ഇപ്പം വീട്ടിൽ എന്നും വൈകുന്നേരം മദ്യപിച്ച് ബഹളം ഉണ്ടാക്കുന്ന ഒരു അച്ഛനാണെന്ന് വിചാരിക്കുക. ആ കുട്ടിയോട് നീ നല്ല സ്വഭാവത്തിൽ വളരണം കേട്ടോ എന്ന് അച്ഛനൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം കുട്ടി കാണുന്നത് ഈ ഇങ്ങനത്തെ സ്വഭാവമുള്ളൊരു അച്ഛനെയാണ്. അപ്പോൾ അതൊക്കെ വലിയ പ്രശ്നമുണ്ട്. അപ്പോൾ മുതിർന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഞാൻ ഏത് വിധത്തിലുള്ള ഒരു സിഗ്നലാണ്, ഏത് വിധത്തിലുള്ള ഒരു സന്ദേശമാണ് ഒരു അച്ഛൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ കുട്ടിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഉപദേശം കൊണ്ട് മാത്രമല്ല, നമ്മുടെ പെരുമാറ്റത്തിൽ നിന്നാണ് ആ മാറ്റം വരേണ്ടത്. അറിഞ്ഞോ അറിയാണ്ട് കുട്ടികൾ അച്ഛനും അമ്മയും അനുകരിച്ചു പോകുന്നുണ്ട് എന്നുള്ള ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇപ്പോൾ ചിലപ്പോഴും ഞാൻ ഇപ്പോൾ ചൈൽഡ് സൈക്കോളജിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. പലപ്പോഴും പല കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് പോയിട്ട് എഴുതാൻ പറ്റാറില്ല, മാർക്ക് കിട്ടാതെ ബുദ്ധിമുട്ടായിട്ടൊക്കെ തിരിച്ചു വരുമ്പോൾ നമ്മൾ സാധാരണ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിങ്ങൾക്ക് കുട്ടിയെക്കുറിച്ചുള്ള സങ്കല്പം എന്താണ്? ഇതാണ് ഞങ്ങൾ അച്ഛനോടും അമ്മയോടും ചോദിക്കാറുള്ളത്. അപ്പോൾ അവർക്ക് കുട്ടിയുടെ ഭാവിയെക്കുറിച്ച് ഒരുപാട് ആശങ്കകളാണ്, ഭയമാണ്. ഈ കുട്ടിയുടെ കഴിവിനേക്കാൾ കൂടുതൽ അവർ ശ്രദ്ധിക്കുന്നത് കഴിവില്ലായ്മയാണ്. എൻ്റെ കുട്ടിക്കിത് ചെയ്യാൻ പറ്റില്ല, എൻ്റെ കുട്ടിക്ക് കഴിവില്ല, എൻ്റെ കുട്ടി ആരെങ്കിലും പറ്റിക്കും, ഇങ്ങനെ ഉള്ളിൽ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും സബ് കോൺഷ്യസ് മൈൻഡിനകത്ത്, ഉപബോധ മനസ്സിനകത്ത് കുട്ടിയെ കുറിച്ചുള്ള ഈ വക ആശങ്കകൾ ഒരുപാടാണ്. കുട്ടിയുടെ കഴിവില്ലായ്മകളാണ് അവരുടെ ചിന്തകൾ. അത് ആ കുട്ടിയിൽ ബാധിക്കും. ഇതൊരു വലിയ എന്താ പറയുക, ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു കാര്യമാണത്. എന്തുകൊണ്ട് അച്ഛനമ്മമാരുടെ ഉപബോധ മനസ്സിലുള്ള കാര്യങ്ങൾ കുട്ടിയുടെ പെരുമാറ്റത്തിനെ ഇല്ലെങ്കിൽ അവരുടെ പരിശ്രമത്തിനെ ബാധിക്കുന്നു എന്നുള്ളത്. നമ്മളെ ചുറ്റുപാടും നോക്കിയാൽ തന്നെ അറിയാം, നല്ല കോൺഫിഡൻ്റ് ആയിട്ടുള്ള അച്ഛൻ്റെ അമ്മയും കുട്ടികൾ ഒരുവിധം നന്നായിട്ട് വളർന്നു വരുന്നത് കാണാം. കുട്ടികളെക്കുറിച്ച് വലിയ ടെൻഷൻ ഇല്ല എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, കുട്ടികളുടെ കഴിവിൽ അവർക്ക് വിശ്വാസമുണ്ട് അച്ഛനും അമ്മയ്ക്കും. ചില അമ്മമാർ കുട്ടികളുടെ കഴിവില്ലാത്ത പോലെ സംസാരിച്ചുകൊണ്ടിരിക്കും. ആ കുട്ടികൾ എത്ര ശ്രമിച്ചാലും മുന്നോട്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും ഇതും കൂടി ശ്രദ്ധിക്കാനുണ്ട്. എൻ്റെ കുട്ടികൾ സന്താനങ്ങൾ നല്ല രീതിയിൽ വളരുന്ന വിധത്തിൽ ഞാൻ അവരെ വളർത്തുന്നുണ്ടോ? അവരുടെ മാനസിക ഭാവം ശരിയായ ആരോഗ്യത്തോടു കൂടിയുള്ള മാനസികം ആയിട്ടുള്ളൊരു ആരോഗ്യം അവർക്ക് കിട്ടാൻ വേണ്ടി ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ കുട്ടികളെക്കുറിച്ചുള്ള ഞങ്ങളുടെ സങ്കല്പങ്ങൾ എന്തൊക്കെയാണ്? കുട്ടികളുടെ കഴിവുകളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടോ? അവർ സ്വയം ചിന്തിക്കണം. അതുപോലെ തന്നെ കുട്ടികളും ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അച്ഛനും അമ്മയും ഇത്ര ബുദ്ധിമുട്ടുന്നത്, കഷ്ടപ്പെടുന്നത് എന്ന് അവർ തിരിച്ചും ചിന്തിക്കണം. പല അച്ഛനമ്മമാരും ചെയ്യുന്നൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ, അവർ കുട്ടികളെ കഷ്ടപ്പാട് അറിയിക്കാതെ വളർത്തും. ഞങ്ങളോ ബുദ്ധിമുട്ടി വളർന്നു, കുട്ടികൾ വളരെ അങ്ങനെ ബുദ്ധിമുട്ടാതിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ ഒരു കാര്യം എന്താ പറഞ്ഞാൽ, ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളുള്ളൊരു തലത്തിനെക്കുറിച്ച് ആ കുട്ടിക്ക് അറിയുണ്ടാവില്ല, അതറിയാതെ വളരുക.
അപ്പോൾ ഇന്നിവിടെ വന്ന ഒരു ഫാമിലിയെക്കുറിച്ച് ഞാൻ പറയാം. കുട്ടിയെക്കുറിച്ചുള്ള കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്. അച്ഛനും അമ്മയും മുത്തശ്ശിയും കൂടിയാണ് വന്നത്. ആ കുട്ടിക്ക് 14 വയസ്സാവുന്നുള്ളൂ. അവനിപ്പോൾ ബൈക്ക് വേണം. വളരെ അഭിമാനത്തോടു കൂടി പറയാം, അവൻ ബൈക്ക് എടുത്തിട്ട് പോകും വീട്ടിൽ നിന്ന്, അവൻ കാറെടുത്തിട്ട് പോകും വീട്ടിൽ നിന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, അവൻ ഈ പ്രായമല്ലായുള്ളൂ, അവൻ പോവും, ഞങ്ങൾ പറഞ്ഞാൽ കേൾക്കില്ല. ആ കുട്ടിയുടെ സ്മാർട്ട്നെസ് ആയിട്ടാണ് പറയുന്നത്. ഇല്ലീഗലായിട്ടുള്ളൊരു കാര്യം ചെയ്യാനാണ് ഈ അച്ഛനമ്മയും കൂട്ടെടുക്കുക. അപ്പം ഞാൻ നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ ചോദിച്ചാൽ എന്താ ഇപ്പം ചെയ്യുക, അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് പേടി, അവൻ വല്ലതൊക്കെ ചെയ്യും, വാശിയാണ്, ഷാഢ്യമാണ്. മൊബൈൽ വേണം, മൊബൈൽ ഒരു 5 മിനിറ്റേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അവനൊരു വല്ലാത്ത വിഭ്രാന്തിയാണ്, പലതും കാണിക്കും. ചോദിക്കുന്നത്, ഈ കുട്ടിക്ക് ഈ സ്വഭാവം എവിടുന്ന് കിട്ടി? അപ്പം ഈ അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കാണ്, അവരാണ് പ്രതികൾ അതിൽ. ഇതൊക്കെ നമ്മളുടെ ഇപ്പോഴത്തെ 21-ാം നൂറ്റാണ്ടിൽ മിക്കവാറും എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പം മാതൃദേവോ ഭവ പിതൃദേവോ ഭവ നമ്മൾ മുദ്രാവാക്യം വിളിക്കുന്ന പോലെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല. അച്ഛനും അമ്മയും ആ ഉത്തരവാദിത്വത്തോടു കൂടി അവരാ തലത്തിലാണോ നിൽക്കുന്നത്, കുട്ടികളെ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്ന വിധത്തിൽ നന്മകളുള്ള മക്കളാക്കി വളർത്തുന്ന വിധത്തിലേക്ക് അച്ഛനും അമ്മയും ഉയർന്നു പോകും. ഇതും കൂടി നമ്മൾ ചിന്തിക്കാനുണ്ട്. അല്ലാതെ ഇതൊരു അധികാരം ആയിട്ട് നമ്മൾ എടുക്കരുത്, ഉത്തരവാദിത്തമാണ്. ഇത്രയൊക്കെ പറഞ്ഞത് ചിലർക്ക് എന്താ പറയുക, ഒന്ന് ആലോചിച്ച് നോക്കും എവിടൊക്കെ തിരുത്തലുകൾ വരുത്തണം എന്നുള്ളത്. പലരും പറയും ഞങ്ങൾ കുട്ടിക്കാലത്തൊന്നും ഇങ്ങനെയല്ല, നിങ്ങളെന്തെങ്ങനെ ചോദിക്കാം. കാലം മാറി, 30 കൊല്ലം 40 കൊല്ലത്തെ വ്യത്യാസം നമ്മളുടെ കുട്ടിക്കാലം അവരുടെ കുട്ടിക്കാലം കൂടിയുണ്ട്. ഈ 40 കൊല്ലത്തെ വ്യത്യാസം നമ്മൾ അറിയണം അവരോട് പെരുമാറുമ്പോൾ. അപ്പോൾ ഈ മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്നുള്ളത് വളരെയധികം ഉത്തരവാദിത്തങ്ങൾ, അച്ഛനും അമ്മയും അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും കുട്ടികൾക്ക് അച്ഛനോടും അമ്മയോടുള്ള ആദരവിനെക്കുറിച്ചും വളരെയധികം ഗൗരവത്തോടു കൂടി ചിന്തിച്ച് പെരുമാറാനുള്ള രണ്ട് ഉപദേശങ്ങളാണ്.